ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. അമ്മയ്ക്കും തിരുക്കുമാരനും ആദ്യം തന്നെ നന്ദി പറയുന്നു. എൻ്റെ പേര് ബീന എന്നാണ്. ഞാൻ കണ്ണൂരിൽ നിന്നാണ് വരുന്നത്. എനിക്ക് ഒരു ജോലി മാതാവിനോട് പ്രാർത്ഥിച്ച എനിക്ക് നേടാൻ സാധിച്ചു. മാതാവ് എനിക്കത് തന്നു. ഞാനൊരു നേഴ്സായിരുന്നു. അപ്പം എൻ്റെ വിവാഹശേഷം എൻ്റെ ഭർത്താവ് നേഴ്സായതുകൊണ്ട് എന്നെ ജോലിക്ക് വിടത്തില്ലായിരുന്നു. എന്നോട് പറഞ്ഞു, നേഴ്സിംഗ് ജോലി ആകുമ്പം പിള്ളേരെ നോക്കാൻ ബുദ്ധിമുട്ടാണ്, ഒരു ടീച്ചറൊക്കെ ആയിരുന്നെങ്കിൽ ഞാൻ വിടായിരുന്നു എന്നൊക്കെ എന്നോട് പറഞ്ഞു. പക്ഷേ ഞാൻ നേഴ്സാണ്, പക്ഷേ ഞാൻ ടീച്ചറല്ലല്ലോ. ഞാൻ അതങ്ങനെ അങ്ങ് ഈശോയ്ക്ക് വിട്ടുകൊടുത്തു. പിന്നെ എനിക്കിവിടെ ഇരുപത്താറ് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇവിടെ വരാനും മാതാവിനെ ഉടം മാതാവിൻ്റെ അടുത്ത് വന്ന് ഉടമ്പടി എടുക്കാനും എനിക്ക് സാധിച്ചു. അപ്പം ഞാൻ എൻ്റെ ആഗ്രഹം മാതാവിനോട് ഞാൻ പറഞ്ഞായിരുന്നു, മാതാവേ എനിക്കൊരു ജോലി വേണം, വെറുതെ വീട്ടിലിരുന്ന് എനിക്ക് ഭയങ്കരമായിട്ട് അസ്വസ്ഥതകളാണ്, അതിനിടയ്ക്ക് പല വിധത്തിലുള്ള രോഗങ്ങളാൽ ബുദ്ധിമുട്ടിക്കാൻ തുടങ്ങി. അതൊക്കെ ആകുമ്പോൾ എനിക്ക് ഭയങ്കര വിഷമമായിരുന്നു. അപ്പോൾ അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഞാൻ ആദ്യം വന്നു മാതാവിനോട് പ്രാർത്ഥിച്ചു. പിന്നീട് വന്ന് ഞാൻ ഉടമ്പടി പുതുക്കി പ്രാർത്ഥിച്ചു. മൂന്നാമത്തെ തവണയും ഞാൻ വന്ന് ഉടമ്പടി പുതുക്കി പ്രാർത്ഥിച്ചു. ആ സമയത്ത് ഇവിടുന്ന് കുമ്പസാരിച്ചിട്ടൊക്കെയാണ് ഞാൻ തിരിച്ച് വീട്ടിലേക്ക് പോയത്. ആ സമയത്ത് അന്ന് വീട്ടിൽ ചെന്ന സമയത്ത് രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ എൻ്റെ ഭർത്താവിനോട് വിളിച്ചിട്ട് ഒരു സ്കൂളിലെ മാനേജ്മെൻറ്റ് ഒരു സിസ്റ്ററായിരുന്നു, വിളിച്ചു പറഞ്ഞു, ഞങ്ങളിവിടെ ഒരു നേഴ്സിൻ്റെ പോസ്റ്റ് ഇടുന്നുണ്ട് സ്കൂളിൽ. ആദ്യമായിട്ടാണ് ആ സ്കൂളിലെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് അങ്ങനെ ഒരു പോസ്റ്റ് അവിടെ ഇടുന്നത്. ഇതുവരെ അങ്ങനെ ഒരു പോസ്റ്റ് ആ സ്കൂളിൽ ഇട്ടിട്ടില്ലായിരുന്നു. ഒരുപാട് വർഷങ്ങളുടെ പഴക്കമുള്ളൊരു സ്കൂളാണ്, സി ബി എസ് ഇ സ്കൂളാണ്, പ്ലസ് ടു വരെയുള്ളതാണ്, രണ്ടായിരത്തി സംതിങ് കുട്ടികൾ പഠിക്കുന്ന സ്കൂളാണ്. അങ്ങനെ ഒരു പോസ്റ്റ്, ഞങ്ങളൊരു നേഴ്സിൻ്റെ പോസ്റ്റ് ഇടുന്നുണ്ട്, ഒരു ഹെൽത്തായിട്ടാണ്, ഹെൽത്ത് ടീച്ചറായിട്ടാണ്. അപ്പോൾ താല്പര്യമുണ്ടെങ്കിൽ വന്ന് ഇൻ്റർവ്യൂ ചെയ്തോ നാളെ തന്നെ എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ എൻ്റെ ഹസ്ബൻഡ് എന്നോട് പറഞ്ഞു, നിനക്കിങ്ങനെ ഒരു സ്കൂളിലേക്കൊരു പോസ്റ്റ് കിട്ടുന്നുണ്ട്, ആ നിനക്ക് താല്പര്യമുണ്ടെങ്കിൽ നമുക്ക് പോകാമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ മാതാവിനോട് വിചാരിച്ചു, മാതാവ് എൻ്റെ പ്രാർത്ഥന കേട്ടു, എൻ്റെ ഭർത്താവിൻ്റെ ഇഷ്ടം സ്കൂളിലൊരു ടീച്ചറായിരുന്നെങ്കിൽ എന്ന്. പക്ഷെ ഞാൻ പഠിച്ചത് നേഴ്സിങ്. പക്ഷെ മാതാവ് അത് കേട്ടു. ഞങ്ങൾ പിറ്റേ ദിവസം തന്നെ സ്കൂളിൽ പോയി ഇൻ്റർവ്യൂ ചെയ്തു. അപ്പം അവിടെയുള്ള സിസ്റ്റർമാർക്ക് പോലും അതിശയമായിരുന്നു, ഇങ്ങനൊരു പോസ്റ്റ് ആദ്യമായിട്ടാണ് ഇവിടുത്തെ മാനേജ്മെൻറ്റ് ഇടുന്നത്, അതും ബീനയ്ക്ക് വേണ്ടി തന്നെ എന്നുള്ളൊരു ഒരഭിപ്രായം. അപ്പം മാതാവ് എൻ്റെ പ്രാർത്ഥന കേൾക്കുകയും ചെയ്തു. അപ്പം ഞാൻ പ്രാർത്ഥിച്ചിട്ടിരുന്നു, ഞാൻ ജോലിക്ക് പോകുന്നുണ്ടെങ്കിൽ എൻ്റെ മക്കൾ സ്കൂളിൽ പോകുന്ന കൂടെ എനിക്ക് പോകണം, എൻ്റെ മക്കൾ തിരിച്ചു വരുന്ന കൂടെ എനിക്ക് തിരിച്ചു വരണം.
അല്ലെങ്കിൽ വീട്ടിൽ ആരും ഉണ്ടാവില്ല സ്കൂൾ വിട്ട് പിള്ളേർ വന്നു കഴിയുമ്പം. അപ്പോൾ അങ്ങനെ പ്രാർത്ഥിച്ചു മാതാവിനോട്. അങ്ങനെയും ഞാൻ പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നു, എനിക്ക് അങ്ങനെയൊക്കെയുള്ളൊരു ജോലിയാണ് വേണ്ട മാതാവേ എന്നൊക്കെ പറയായിരുന്നു. അപ്പം എവിടുന്നാ ഇങ്ങനെയൊക്കെ ഞാൻ വിചാരിക്കുന്ന പോലെയൊക്കെ ഒരു ജോലി എവിടുന്നാ കിട്ടുക? പക്ഷെ മാതാവ് അതെല്ലാം കേട്ടു. മാതാവ് അങ്ങനെ തന്നെ എൻ്റെ മക്കളുടെ കൂടെ വണ്ടിയിൽ എനിക്ക് പോകാനും എൻ്റെ മക്കളുടെ കൂടെ അതേ വണ്ടി തിരിച്ച് എനിക്ക് അവരുടെ കൂടെ വീട്ടിൽ വരാനും ഉള്ള അനുഗ്രഹവും എനിക്ക് തന്നു. അമ്മ മാതാവിനോടും തിരുക്കുമാരനോടും എത്ര നന്ദി പറഞ്ഞാലും തീരില്ല. ഒരുപാട് കൃതജ്ഞതയുള്ളതായിരിക്കുന്നു.
സങ്കീർത്തന പുസ്തകം ആറാം അധ്യായം ഒൻപതാം തിരുവചനം. കർത്താവ് എൻ്റെ യാചന ശ്രവിക്കുന്നു, അവിടുന്ന് എൻ്റെ പ്രാർത്ഥന കൈക്കൊള്ളുന്നു. ബീന എന്ന ഈ മകളുടെ ദൈവസന്നിധിയിലെ അപേക്ഷ എത്ര വിചിത്രമാണെന്ന് നമ്മളൊന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. നഴ്സായ മകൾ ടീച്ചറാകുന്നതിന് വേണ്ടി കുടുംബത്തിൽ നിന്ന് പറയുന്നതിന് പ്രകാരം ആഗ്രഹിക്കുന്നു. ഒരിക്കലും സാധിക്കാത്ത ഒരപേക്ഷയാണ് ദൈവസന്നിധിയിലേക്ക് കൊടുക്കുന്നത്. എന്നാൽ എത്ര സുന്ദരമായി ദൈവം ആ ഒരു നിയോഗത്തെ വിശുദ്ധീകരിച്ച് അനുഗ്രഹിച്ച് മകൾക്ക് നൽകുന്നു എന്നതാണ് സാക്ഷ്യം. പരിശുദ്ധമ്മയുടെ ഉടമ്പടിയെടുത്ത് തുടർച്ചയായി അമ്മ മാതാവ് ഏത് അടഞ്ഞവാതിലും തുറന്നു തരികയും ഏത് ജീവിതത്തിൻ്റെ നിയോഗങ്ങളെയും വിശുദ്ധീകരിച്ച് ദൈവസന്നിധിയിൽ കൊടുത്ത് അനുഗ്രഹമാക്കി നൽകുകയും ചെയ്യുമെന്ന പ്രത്യാശ മാത്രമാണ് മകൾക്കുള്ള കൈമുതൽ. എവിടെ എങ്ങനെ എപ്പോൾ ഒരു ജോലി ലഭിക്കുമെന്ന് അറിയില്ലെങ്കിലും അമ്മയുടെ മുമ്പിൽ തുടർച്ചയായി ഈയൊരു നിയോഗം, നേഴ്സായ തനിക്ക് ടീച്ചറായി ജോലി ചെയ്യുവാനുള്ള ഈയൊരു നിയോഗം സമർപ്പിച്ച് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുക. ചരിത്രത്തിലാദ്യമായി ഏറെ വർഷം പഴക്കമുള്ള സ്കൂളിൽ അവരൊരു ഹെൽത്ത് കെയർ എന്നതിൻ്റെ രീതിയിൽ ഒരു നേഴ്സിൻ്റെ പോസ്റ്റ് ക്രിയേറ്റ് ചെയ്യുക, മകളെ അതിലേക്ക് ക്ഷണിക്കുക. മകൾ അവിടെ ചെല്ലുമ്പോൾ എല്ലാവർക്കും അത്ഭുതപ്പെടുന്ന രീതിയിൽ ആ ജോലി അവൾക്ക് കിട്ടുക. പ്രിയമുള്ളവരെ, അമ്മ മാതാവ് എത്ര വിസ്മയനീയമായി ഓരോ ജീവിതത്തെയും കാണുകയും ഇടപെടുകയും ചെയ്യുന്നു. പക്ഷെ ആരോട് എവിടെ ചോദിച്ചാലും ഈ ഒരു നിയോഗം കേൾക്കുമ്പോൾ കേൾക്കുന്ന മാത്രയിൽ അതെങ്ങനെ സാധിക്കുമെന്ന് എല്ലാവരും സംശയിക്കുന്നതാണ്. എന്നാൽ മകളുടെ ജീവിതത്തിൽ ആ ആഗ്രഹിച്ച നിയോഗത്തെ എത്ര നന്നായി വിസ്മയനീയമായി അമ്മ മാതാവ് അനുവദിച്ചു കൊടുക്കുന്നു എന്നതാണ് സാക്ഷ്യം. ദൈവത്തിനു മുമ്പിൽ നാം അറിഞ്ഞുകൊണ്ട് കരുണയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ചു കൊടുക്കുന്ന ഏതൊരു നിയോഗത്തെയും ദൈവം നമുക്കത് അനുവദിക്കും. അമ്മ മാതാവ് നമ്മുടെ ആ നിയോഗത്തെ ദൈവകരങ്ങളിലേക്ക് സമർപ്പിക്കും. നമ്മുടെ ജീവിതം എത്രത്തോളം ദൈവസന്നിധിയിൽ കൃപയും കരുത്തുമുള്ളതാണെന്ന് ഉറപ്പുവരുത്തിക്കൊണ്ട്, അതുകൊണ്ട് ജീവിതത്തിലുള്ള കൃപയും കരുത്തുമാണ് അസാധ്യമെന്ന് കരുതുന്ന നിയോഗങ്ങളെപ്പോലും സാധ്യമാക്കി തരുന്നതിന് അടിസ്ഥാനമായി തീരുക.
എനിക്ക് നിൻ്റെ കൃപ മതി എന്ന വചനത്തിൻ്റെ വെളിച്ചത്തിൽ കൃപയിൽ ആശ്രയിച്ചുകൊണ്ട് ജീവിക്കുന്ന ഓരോരുത്തർക്കും ജീവിതം വലിയ അനുഗ്രഹങ്ങൾ കാത്തുവച്ചിരിക്കുന്നുവെന്ന് ഈ മകൾ സാക്ഷ്യപ്പെടുത്തുകയാണ്. ഈ സാക്ഷ്യത്തെ ദൈവസന്നിധിയിൽ സമർപ്പിച്ച് അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറഞ്ഞുകൊണ്ട് കരഘോഷത്തോടെ നമുക്കിത് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.